പോയിപ്പോ ചാളയില്ലേ, ചാള ചാള ഒരു വേറെ ബോട്ട്, വേറെ ചെറിയ ബോട്ടുകാരുടെ നിന്ന് ഇവര് ചാള മേടിച്ചു. താഴെ നിന്ന് തന്നെ ഇങ്ങനെ മേടിച്ചു കടലിൽ വെച്ച്.
So cool.
അന്നേരം മേടിച്ചിട്ട് ആ- അതിനകത്ത് വിഘ്നേഷ് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. അവൻ പോയിട്ട് നേരെ ഒരു വലിയ ഇത് എടുത്തു, ചട്ടി പോലത്തെ സാധനം എടുത്ത് നിന്നിട്ട് ഈ ചാള അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വേറെ ഒന്നും ചെയ്തില്ല, ഉപ്പിട്ട് ഉപ്പിട്ടിട്ട് ഒരു തിരുമ്പി തിരുമ്പിട്ട് അങ്ങനെ തന്നെ വറുത്തു. നന്നാക്കി ഒന്നും ചെയ്തില്ല. അപ്പൊ അപ്പൊ തന്നെ നമുക്കൊക്കെ ഡാർക്ക് ഒന്നുമില്ല.
അതായത് മുളക് പൊടിയൊന്നുമില്ല.
അപ്പൊ നമുക്ക് വെളിച്ചെണ്ണയിൽ ഇട്ടാണ്ട് നേരെ ചെതമ്പലൊന്നും കളഞ്ഞിട്ടില്ല.
ഉം. ഉം.
അപ്പൊ ന- നമുക്കൊക്കെ ഡാർക്ക്, അയ്യോ ഇതെങ്ങനെ തിന്നും. അപ്പൊ പുള്ളി നമ്മുടെ ഭയങ്കര ഫ്രണ്ട്, ഭയങ്കര കമ്പനിയാ. അപ്പൊ പുള്ളി പറഞ്ഞ തിന്നാതിരിക്കാനും പറ്റില്ല.
ഏ, അതെ.
അപ്പൊ ഒരെണ്ണൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് അപ്പുറത്തുനിന്ന് തിന്നാം എന്നുള്ള രീതിയിൽ എല്ലാവരും മാറി നിൽക്കുക തിന്നാണ്ട്.
ആ, ഓക്കെ.
അത് കഴിഞ്ഞ് ഇത് വറുത്ത് നല്ല മണം വരും. ഈ വെളിച്ചെണ്ണ മീനും വേറെ ഒന്നും ഇല്ലെങ്കിലും വെളിച്ചെണ്ണയുടെ ഒരു മണം ഉണ്ടല്ലോ, വെളിച്ചെണ്ണയുടെ മണമുണ്ട്.
ആ, ഉപ്പ് മാത്രം തേച്ചിട്ടുണ്ട്.
അപ്പൊ തന്നെ ഞാൻ ആ
ഉം.
Mouth is already watery.
ഒരെണ്ണൊക്കെ തിന്നേക്കാം. എന്നിട്ട് ഞങ്ങൾ ഒരെണ്ണം എടുത്ത് തിന്ന് പിന്നെ അവിടെ അടിയായി. കാരണം പ- പക്ക അപ്പ പിടിച്ച മീനിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാലേ.